ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവരായി നമ്മളിൽ അധികമാരും ഉണ്ടാകില്ലല്ലോ. ചോക്ലേറ്റ് നിർമ്മിക്കുന്നത് കൊക്കോക്കായയിൽ നിന്നാണെന്ന് നമുക്കറിയാം. എന്നാൽ കൊക്കോക്കായ ചോക്ലേറ്റായി മാറുന്നത് എങ്ങനെയാണെന്നതിൻ്റെ പ്രധാനപ്പെട്ട പ്രോസസ്സുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചോക്ലേറ്റ് നിർമ്മിക്കുന്നത് കൊക്കോക്കായയുടെ കുരുവിൽ നിന്നാണെന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഈ കായകളെ കക്കാവു എന്നാണ് വിളിക്കുന്നത്. ഈ കായയിൽ നിന്നും കിട്ടുന്ന കുരുക്കളെ പ്രോസസ്സ് ചെയ്തെടുത്തതിനെയാണ് യഥാർത്ഥത്തിൽ കൊക്കോ എന്ന് പറയുന്നത്. ഏതായാലും ചോക്ലേറ്റ് നിർമ്മാണത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് കക്കാവ് മരങ്ങളുടെ കൃഷി തന്നെയാണ്. പ്രധാനമായും വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നുമാണ് പല കമ്പനികളും ചോക്ലേറ്റ് നിർമ്മിക്കാനായി കൊക്കോ കായകൾ എത്തിക്കുന്നത്. ലോകത്തിലെ 70% കക്കാവ് മരങ്ങളുമുള്ളത് വെസ്റ്റ് ആഫ്രിക്കയിലാണ്. തുടർന്ന് പഴുത്ത കൊക്കോ കായകളെ പറിച്ചെടുക്കലാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ മരങ്ങളുള്ളത് കൊണ്ട് ഈ കായകൾ പഴുത്താൽ കാണാൻ മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറമായിരിക്കുമെന്ന് നമുക്കറിയാം. തുടർന്ന് ഇത്തരത്തിൽ പഴുത്ത കൊക്കോ കായകളെ പറിച്ചെടുത്താൽ അതിൻ്റെ ഉള്ളിലെ കുരുക്കളെ വേർതിരിച്ചെടുക്കലാണ് അടുത്ത പണി. കുരുക്കൾ വേർതിരിച്ചാൽ ബാക്കിയാകുന്ന വെള്ള നിറത്തിലുള്ള പൾപ്പ് കൊണ്ട് പല സ്ഥലങ്ങളിലും വൈൻ നിർമ്മിക്കാറുണ്ട്. ഇത്തരത്തിൽ വേർതിരിച്ചെടുക്കുന്ന കുരുക്കളിൽ പാകമായ പഴുപ്പെത്തിയ കുരുക്കളെ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് ഉപയോഗിക്കുകയുള്ളൂ. അടുത്ത ഘട്ടമാണ് ഇത്തരത്തിൽ വേർതിരിച്ചെടുത്ത കുരുക്കളെ ഫെർമെൻറ്റേഷൻ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഫെർമെൻറ്റേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അരിമാവൊക്കെ പുളിപ്പിക്കുന്ന പോലെയുള്ള ഒരു പുളിപ്പിക്കൽ പ്രോസസ്സാണ്. ഇതിനായി ഈ കുരുക്കളെ ഒന്നുകിൽ നിലത്ത് പരത്തിയിടുകയോ അല്ലെങ്കിൽ ഒരു ബോക്സിലേക്ക് ഇടുകയാണ് ചെയ്യുക. ഈ കുരുക്കളെ കവർ ചെയ്യാൻ കൂടുതലായും വാഴയിലയാണ് ഉപയോഗിക്കാറുള്ളത്. ഇത്തരത്തിൽ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞാൽ കുരുക്കളെ ഉണക്കുകയാണ് ചെയ്യുക. ഈ കുരുക്കളിൽ 7% ജലാംശം മാത്രമേ ഉണ്ടാകാൻ പാടുകയുള്ളൂ. എന്നാൽ മാത്രമേ ഇവയെ പൊടിക്കുമ്പോൾ ചോക്ലേറ്റിന് പാകമായ പൊടിയായി ഇവ മാറുകയുള്ളൂ. കൂടുതലായും ഇങ്ങനെ ഉണക്കാനായി സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ ഇട്ടുവെക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ കുരുക്കളെല്ലാം പൂർണ്ണമായി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇവയെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഫാക്ടറികളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവയെ നല്ലപോലെ വൃത്തിയാക്കിയെടുക്കുകയാണ് ചെയ്യുക. ഇതിനായി പ്രത്യേക ഫിൽറ്ററിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. കൊക്കോ കുരുക്കൾ ഉണക്കാനിടുമ്പോൾ ഉണ്ടാകുന്ന കല്ലിനെയും മണ്ണിനെയുമൊക്കെ ഒഴിവാക്കാനാണ് പ്രധാനമായും ഇവയെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്.
കൊക്കോ കുരുക്കൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അവയെ ചൂടാക്കി അവയുടെ മുകളിലുള്ള തോടിനെയും കുരുക്കളെയും വേർതിരിച്ചെടുക്കാൻ പാകത്തിനാക്കും. എന്നാൽ തോടുകൾ കളയുന്നത് അടുത്ത ഘട്ടത്തിലാണ്. ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന കൊക്കോകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനായി ക്വാളിറ്റി ഇൻസ്പെക്ഷൻ നടത്തലാണ് നെക്സ്റ്റ് പ്രോസസ്സ്. ഇതിനായി പ്രത്യേക അനാലിസിസ് ടീമൊക്കെ ഉണ്ടാകും. ഇവർ ഇവയെ പരിശോധിച്ച് ചോക്ലേറ്റിന് പാകമായതും ക്വാളിറ്റി ഉള്ളതുമായ കുരുക്കളാണ് ഇവയെന്നും ഉറപ്പാക്കിയാൽ മാത്രമേ അടുത്തതായി ഇവയെ ക്രഷ് ചെയ്യുകയുള്ളൂ. അങ്ങനെ ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞാൽ ഈ കുരുക്കളുടെ തോടുകൾ കളയാനായി നിശ്ചിത അളവിൽ ഇവകളെ ക്രഷ് ചെയ്തെടുക്കും. ഇതിനായി ഒരു ക്രഷിംഗ് മെഷീനിലേക്ക് ഈ കൊക്കോകളെ കടത്തിവിടും. അതിനുള്ളിൽ വെച്ചാണ് കൊക്കോകളുടെ മുകളിലുള്ള തോടുകളെ വേർതിരിച്ചെടുക്കുന്നത്. അതിനായി നിശ്ചിത അളവിൽ ഉള്ളിലേക്ക് എയർ കടത്തിവിട്ട് തോടുകളെയും കുരുക്കളെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റുകയാണ് ചെയ്യുക. ശേഷം ഈ കൊക്കോകളെ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്ത ശേഷം അവയെ പൊടിച്ചെടുക്കും. ശേഷം ഇത്തരത്തിൽ പൊടിച്ചെടുത്ത കൊക്കോ പൗഡറിനെ പ്രത്യേക ചേരുവകൾ ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കും. ഈ പ്രോസസ്സ് കഴിയുമ്പോഴേക്കും ബ്രൗൺ നിറത്തിലുള്ള ഒരു കട്ടിയുള്ള പേസ്റ്റായിരിക്കും ഔട്ട്പുട്ടായി ലഭിക്കുക. ഈ പേസ്റ്റിനെ മറ്റൊരു ഗ്രൈൻഡറിലേക്ക് ഇട്ടതിന് ശേഷം അതിനെ കട്ടിയുള്ള മറ്റൊരു സിറപ്പ് രൂപത്തിലോട്ട് മാറ്റിയെടുക്കും. ഈ സിറപ്പിന് മദ്യത്തിൻ്റെ മണമായിരിക്കും ഉണ്ടാവുക അത്രേ. അതിനാൽ തന്നെ ഇതിനെ ചോക്ലേറ്റ് ലിക്വർ എന്നാണ് വിളിക്കുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന ചോക്ലേറ്റ് ലിക്വറിൽ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റിനനുസരിച്ചുള്ള കമ്പോണൻറ്റ്സ് ആഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ഇനി ചെയ്യുക. ശേഷം ഇവയെ നിശ്ചിത ടെമ്പറേച്ചറിലിട്ട് വീണ്ടും അവസാനമായി പ്രോസസ്സ് ചെയ്തെടുക്കും. അതിനുശേഷമാണ് നമ്മളിന്ന് കാണുന്ന ഡയറി മിൽക്ക് പോലെയുള്ള ചോക്ലേറ്റുകൾ വിപണികളിലെത്തുന്നത്. ഏതായാലും ഇത് ചോക്ലേറ്റ് നിർമ്മാണത്തിൻ്റെ ചുരുങ്ങിയ ഒരു രൂപം മാത്രമാണ്. കമ്പനികളനുസരിച്ച് ഇവയുടെ പ്രോസസ്സിങ്ങിലും മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.